ഇത് കൂടെ ഇത് കൂടെ പിടിക്കാം.
ജീവിതത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. കുറെ ഉണ്ട്, ഇപ്പൊ പറയാൻ മതിയാവില്ല. കാരണം സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് കുറേ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നത്. അപ്പൊ എന്തോ ഒരു ഇതുപോലെ സത്യമായിട്ട് കൈകളൊക്കെ ഉണ്ട്.
ആ ഒരു എവിക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കറിയില്ല, നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇത്രയും നേരം വന്ന് വെയിറ്റ് ചെയ്തതിന്.
ശരിക്കും ശരിക്കും അപ്സര ടോപ്പ് ഫൈവ് രണ്ടൊരു മത്സരാർത്ഥിയാണല്ലോ.
ആണോ? Thank you.
മുമ്പേ മുമ്പേ എവിക്റ്റ് ചെയ്യാൻ തോന്നിയോ?
എനിക്കറിയില്ല, നമുക്ക് ആ, ഞാൻ പറഞ്ഞില്ലേ, എനിപോലെ വന്നിട്ടേ ഉള്ളൂ. എനിക്കറിയില്ല, ഞാൻ ഇന്നലെ കഴിഞ്ഞു. ഇപ്പഴേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലിലാണ്. ആദ്യം പിന്നെ ഓരോരുത്തരുടെ ശബ്ദം കേൾക്കുമ്പോഴും ക്യാമറസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് കുറേ ദിവസത്തിന് ശേഷം കാണുമല്ലേ. ആദ്യം ഫോൺ കൈ കിട്ടിയപ്പോ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം, ഉറപ്പായിട്ട് പറയാം. കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ, കുറേ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. നിങ്ങളെ വിശേഷങ്ങൾ എനിക്ക് അറിയണം, കാരണം ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ബിഗ് ബോസ് എത്രത്തോളം ജീവിതം മാറ്റി മറിച്ചിട്ടുണ്ട്? വേറെ മുന്നേ
കുറേ ഉണ്ട് വിശേഷം, അതല്ല കുറേ പറയാനുണ്ട്. ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
എന്നാലും പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, ലാലേട്ടനെ കണ്ടതായാലും.
ഈ അത് അതൊക്കെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഒരുപാട് വിശേഷമുണ്ട് പറയാൻ.
അപ്സര ഔട്ടായപ്പോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത്?